ഇനി കാർക്കടത്ത് സജീവമായി തന്നെ നിൽക്കുകയാണ്. ഓപ്പറേഷൻ നുംഖോറുമായി ബന്ധപ്പെട്ട് വാഹനോടമ മാഹിൻ അൻസാരിയെ കസ്റ്റംസ് ചോദ്യം ചെയ്യുകയാണ്. കുണ്ടന്നൂരിൽ നിന്ന് പിടിച്ചെടുത്ത ലാൻഡ് ക്രൂസർ വാഹനത്തിന്റെ ഉടമയാണ് മാഹിൻ അൻസാരി. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങൾ വേണ്ട. ശ്യാം, എത്ര സമയമായി ചോദ്യം ചെയ്യൽ തുടങ്ങിയിട്ട്? എന്തെങ്കിലും കൃത്യമായൊരു ആ, സംശയം ബലപ്പെടുത്തുന്ന നിലയിൽ എന്തെങ്കിലും വിവരങ്ങൾ ആ, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കിട്ടിയിട്ടുണ്ടോ? മറ്റെവിടെയെങ്കിലും പിന്നീട് പരിശോധനകൾ നടന്നോ എന്നോ മറ്റോ?
ആ, ഇന്നിപ്പോൾ വാഹന പരിശോധന കാര്യമായിട്ട് നടന്നിട്ടില്ല. അതായത് ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം കുണ്ടന്നൂരിൽ നിന്ന് പിടികൂടിയ ഫസ്റ്റ് ഓണർ വാഹനമാണ്. അതാണ് മാഹിൻ അൻസാരി. അദ്ദേഹം ഈ കാറ് രജിസ്റ്റർ ചെയ്തത് അരുണാചൽ പ്രദേശ് സംസ്ഥാനത്താണ്. അവിടെ നൽകിയിരിക്കുന്ന അഡ്രസ്സ് വ്യാജമാണ്. ഈ മാഹിൻ അൻസാരി എന്ന പേരും അസാം സ്വദേശി എന്ന രീതിയിലായിരുന്നു അഡ്രസ്സ് നൽകിയത്. ഇതേ തുടർന്നാണ് ഇത് കള്ളക്കടത്ത് രീതിയിൽ കൊണ്ടുവന്ന വാഹനമാണ് എന്ന് കസ്റ്റംസിന് മനസ്സിലായത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് നിലവിലിപ്പോൾ ഫസ്റ്റ് ഓണറായിട്ടുള്ള മാഹിൻ അൻസാരിയെ ഇന്ന് കസ്റ്റംസ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വാഹനത്തിന്റെ ഫസ്റ്റ് ഓണറാണ് മാഹിൻ അൻസാരി. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് നേരിട്ട് ഈ കള്ളക്കടത്ത് റാക്കറ്റുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് കസ്റ്റംസ് മനസ്സിലാക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ്.
ശരി ശരി.